ആദിലയോട് ടിഷ്യൂ പേപ്പറിൽ PR-ന്റെ നമ്പർ എഴുതി കൊടുത്തിട്ടില്ല എന്നാണ് അനുമോള് പറയുന്നത്. അതിന്റെ ഞെട്ടിക്കുന്ന പ്രൊമോ വന്നിരിക്കുകയാണ്. അനുമോള് കാറി കൂവിക്കിടന്ന് വിളിച്ച് പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു വീടിനകത്ത് കരഞ്ഞ് വിളിച്ച് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. അക്ബർ സമാധാനിപ്പിക്കാനായിട്ട് അനുമോള് പോകുമ്പോൾ അക്ബർ അടുപ്പിക്കുന്നില്ല. നീ കാണിക്കുന്ന വെറും ചീപ്പാണ്, ഈ പറഞ്ഞ പോലെ പുറത്ത് കാണിച്ചിട്ട് PR കൊടുത്ത് കുടുംബം നശിപ്പിക്കുന്ന പോലെ അകത്തും കൂടി ഇങ്ങനെ പറയുന്നുണ്ടോ, ജെനുവിനായിട്ടുള്ള ഒരാൾക്ക് കപ്പ് പോട്ടെ എന്ന് പറഞ്ഞ് അക്ബർ കരഞ്ഞു വിളിച്ച് അക്ബറും കരഞ്ഞു വിഷമിച്ച് നടക്കുകയാണ്. എന്താണ് അതിനകത്തുനിന്ന് മനസ്സിലാവുന്ന കുറച്ച് സാധനങ്ങളുണ്ട്, പറഞ്ഞു തരാം. പ്രൊമോയുടെ അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതോടൊപ്പം ലൈവിലെ കുറച്ച് അപ്ഡേറ്റുകളും പറയാനുണ്ട്. Welcome back to Ansif Moonlet Media. I am Ansif. Channel subscribe ചെയ്യാൻ മറക്കല്ലേ. അപ്പോ പ്രൊമോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ജിഷിന്റെ അടുത്ത് അനുമോൾ പറയണം, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, അവൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ അതിനെ അനുഭവിക്കും എന്ന് പറയാണ് ആദിലെ പറ്റി. അപ്പൊ എനിക്ക് തോന്നുന്നു ആദില പറഞ്ഞല്ലോ, ഈ പറഞ്ഞ പോലെ ഡ്രസ്സിംഗ് റൂമിൽ വെച്ച് ടിഷ്യൂ പേപ്പറിൽ ലിപ്സ്റ്റിക് വെച്ച് എഴുതി തന്നിട്ടുണ്ട്, PR-ന്റെ നമ്പർ എഴുതി തന്നിട്ട് പുറത്ത് പോയിട്ട് എന്ത് ചെയ്യണം, ഈ നമ്പറിലുള്ള ആളെ വിളിക്കണം. വിളിച്ചിട്ട് ഇവിടെ അക്ബറിനെ വൈറ്റ് വാഷ് ചെയ്യുവാണ്, അതെന്ത് ചെയ്യണം, അത് നീ ഈ പറഞ്ഞതുപോലെ അവിടെ അതിനനുസരിച്ച് പെരുമാറാനായിട്ട് പറയണം എന്ന് എന്ത് ചെയ്യാണ് അനുമോൾ ആദിലയുടെ അടുത്ത് പറഞ്ഞു എന്നാണ് ആദില ഇന്നലെ നൂറയുടെ അടുത്തും ശൈത്യയുടെ അടുത്തൊക്കെ പറഞ്ഞ സംഭവം. അപ്പം ഈ സംഭവം എങ്ങനെയോ പുറത്തുനിന്നായിട്ടുണ്ടെന്ന് ബാക്കിയുള്ളവർ വഴി അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ കാര്യമാണ് വീട്ടിലെ വൻ വിവാദമായപ്പോഴത്തേക്കും ജിഷിൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ എന്ത് വിഷയമായിരിക്കും അനുമോള് പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നത്? അക്ബറിനെ വൈറ്റ് വാഷ് ചെയ്യുന്നത് തടയാൻ പറഞ്ഞിട്ടില്ല എന്നാണോ, അതോ PR-ന്റെ നമ്പർ ഞാൻ എഴുതി കൊടുത്തു എന്നുള്ള കാര്യമാണോ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നത്? എന്തായാലും അക്ബറിനെ വൈറ്റ് വാഷ് ചെയ്യുന്ന കേസായിരിക്കും. കാരണം പിന്നീട് അക്ബറുമായിട്ട് കൺവിൻസ് ചെയ്യാൻ പോകുന്നുണ്ട് അനു. അപ്പൊ എന്തായാലും അക്ബറിനെ വൈറ്റ് വാഷ് ചെയ്യുന്ന കാര്യം എന്താ പുറത്ത് തകിടം മറിക്കണം, അതിന്റെ ചേച്ചി എടുത്ത് എൻ്റെ PR-ന്റെ അടുത്ത് വിളിച്ച് പറയണം എന്ന് പറഞ്ഞ സാധനമാണ് അനു പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നതായിട്ടാണ് എനിക്ക് അതിൽ ഫീൽ ചെയ്യുന്നത്. കാരണം അനു പറയുന്നത് അങ്ങനെയാണ്, ഞാൻ അത് പറഞ്ഞിട്ടില്ല, അത് പറഞ്ഞിട്ടില്ല മീൻസ് നമ്പർ എഴുതി കൊടുത്തിട്ടുണ്ടെന്നാണ് അപ്പൊ അതിന്റെ അർത്ഥം വരുന്നത്. Then അക്ബറിന്റെ അടുത്ത് കൺവിൻസ് ചെയ്യാനായിട്ട് എന്ത് ചെയ്യാണ് അനുമോള് പോകുന്നൊരു സാധനം, എനിക്ക് നിന്നെ സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും അക്ബറെ അങ്ങനെ അല്ല എന്ന് പറയാനായിട്ട് പോയ ഒരു സാധനമായിരിക്കാം അത് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, then പിന്നീട് ആ പ്രൊമോയ്ക്കകത്ത് പറഞ്ഞില്ല, അവൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ അനുഭവിക്കും, അതായത് ഞാൻ അങ്ങനെ ഒരു സാധനം അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റേ പറഞ്ഞിട്ടില്ല എന്നുള്ള അർത്ഥത്തിലാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാർ മൊത്തം ഇളകി ഭ്രാന്തെടുത്ത് നിൽക്കുകയാണ്. അക്ബർ കരഞ്ഞ് കണ്ണ് അല്ലെങ്കിൽ ഇമാതിരി നാറിയ ചീപ്പ് ഗെയിം വെളിയിൽ PR-നെ സെറ്റ് ചെയ്ത് വന്ന് കുടുംബങ്ങളെ തകർത്തിട്ട് അകത്തും കൂടി ഇങ്ങനെ ഒരു പരിപാടി ചെയ്യുന്നു എന്നാണ് അക്ബർ പ്രൊമോയുടെ ലാസ്റ്റ് ചോദിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാണോ തെറ്റാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലിറ്ററലി അത് തെറ്റാണ്. പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അക്ബറിനെ വൈറ്റ് വാഷ് വീക്കെൻഡിൽ അടിക്കാറുണ്ടോ?
വീക്കെൻഡിൽ വൈറ്റ് വാഷ് അടിക്കാറുണ്ട്, അത് വേറൊരു കാര്യം. അത് പലരും വൈറ്റ് വാഷിന്റെ AI ഒക്കെ വെച്ചിട്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങുന്ന ഒരു സാധനമുണ്ട്. വൈറ്റ് വാഷ് അടിക്കാറുണ്ട്, അത് വേറെ കാര്യം. പക്ഷെ അനുമോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റായ ഒരു കാര്യം തന്നെയാണ്. ഇന്നലത്തെ റിവ്യൂവിൽ ഞാൻ പറഞ്ഞു വൈറ്റ് വാഷ് അടിക്കാറുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അനുമോൾ അങ്ങനെ പറഞ്ഞിട്ടുള്ള സാധനം തെറ്റാണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷേ ഇത്ര സ്ട്രോങ് ആയിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഈ വിഷയങ്ങളെ നമ്മൾ കണ്ടിട്ടില്ല, ലൈവിനകത്ത് ഈ സാധനം ഇല്ല. ഈ പറയുന്ന ഡ്രസ്സിംഗ് റൂമിനകത്ത് കയറുന്ന കാണിക്കുന്നല്ലാതെ എവിടെയാണെന്ന് അറിയണമെങ്കിൽ ഇനി ഇതാ അതിനകത്തല്ല ഇങ്ങനെ ഇരിക്കണം കയറി, അങ്ങനെ പിടികിട്ടത്തില്ല ആർക്കും. അപ്പൊ എന്താണെന്നുള്ളത് കണ്ടു തന്നെ അറിയാം. വൻ വിവാദമാണ്. പിന്നെ നമ്മുടെ പാട്ടുകാരി ശിവാംഗി കൃഷ്ണകുമാർ വന്നിട്ടുണ്ട് ബിഗ് ബോസ് വീടിനകത്ത്. അയ്യോ, സത്യമായിട്ട് എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. കാരണം ശിവാംഗിയൊക്കെ ബിഗ് ബോസിലെ കണ്ടസ്റ്റന്റായിട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് ശിവാംഗി വന്നിട്ടുണ്ട്, അതിന്റെ ഒരു പ്രൊമോയും വന്നിട്ടുണ്ട്. ജീവാംശമായി താനേ ആ പാട്ട് ശരിക്കും അതിന് മുന്നെയാണ് ഇവിടെ അടി നടക്കുന്നത്. കാരണം ബ്ലൈൻഡ്സ് ഇട്ടിട്ടുണ്ട്, വീടിന്റെ വെളിയിൽ നിൽക്കുമ്പോഴാണ് അടി നടക്കുന്നത്. അപ്പം ബ്ലൈൻഡ്സ് ഇട്ടിട്ടുണ്ട്. ബ്ലൈൻഡ്സ് കഴിഞ്ഞ ശേഷം ഇവർ വീടിനകത്ത് വന്ന് പാട്ട് പാടാനൊക്കെ ആയിട്ട് വരുന്നത്. അപ്പൊ എന്തായാലും അത് മനസ്സിലാവുന്നുണ്ട്. ഇപ്പോൾ നടക്കുന്ന നമ്മുടെ സീസൺ 6-ലും തമിഴ് സീസൺ 7-ലൊക്കെ നടന്നിട്ടുള്ള ഒരു ടാസ്ക്കാണ്. കണ്ണാടി നോക്കിയിട്ട് നമ്മളടുത്ത് തന്നെ എന്ത് ചെയ്യുക, കോൺഫിഡൻസ് ആയിട്ട് ഇതുവരെ നീ എത്തിയില്ലേ, അതിനെന്തൊക്കെയാണ് തരണങ്ങൾ ചെയ്തത്, സ്വന്തമായിട്ട് തന്നെ സംസാരിക്കാനുള്ള ഒരു ടാസ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. അനീഷ് ഫിനിഷ് ചെയ്ത് ഒത്തിരി ലാഗുണ്ടായിരുന്നു. അക്ബർ കുറച്ചും കൂടി പ്രാക്ടിക്കലായിട്ട് അതിനെ നല്ല രീതിക്ക് കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇതാണ് അവിടെ നടക്കുന്ന ലൈവിൽ. അപ്പൊ അടുത്ത വിശേഷമായിട്ട് വരാം, വീഡിയോ ആയിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.